ട്രെയിൻ കടന്നുവരുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം സ്തംഭിച്ചു പോയിരുന്നു. ഒന്നനങ്ങിയിരുന്നെങ്കിൽ തല പോയേനെ. എന്നാലും മനോധൈര്യം വീണ്ടെടുത്ത് പാളത്തിൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. ട്രെയിനടിയിൽപ്പെട്ട ആ നടുക്കം മാറിയിട്ടില്ല എങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് kannur പള്ളിക്കുന്ന് സ്വദേശി pavithran. ഇന്നലെ വൈകിട്ട് 6ഓടെ kannur പന്ന്യൻപാറ റെയിൽവേ ട്രാക്കിലായിരുന്നു സംഭവം. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ബസ്സിൽ ക്ലീനറായി ജോലി ചെയ്തു വരുന്ന pavithran ബസ്സിലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് റെയിൽ പാളത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. ഫോണിൽ കുട്ടികളുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവരെ വിളിച്ച് സംസാരിച്ചു നടക്കുന്നതിനിടെയാണ് എതിരെ ഒരു ട്രെയിൻ ചീറിപ്പാഞ്ഞു വരുന്നത് കണ്ടത്. തൊട്ടടുത്തെത്തിയപ്പോൾ രക്ഷപ്പെടാൻ മറ്റു വഴികളില്ലാത്തതിനാൽ pavithran പാളത്തിൽ കമിഴ്ന്നു കിടക്കുകയായിരുന്നു. ഇരുവശത്തേക്ക് ചാടി രക്ഷപ്പെടാനുള്ള സാവകാശവും ലഭിച്ചില്ല. ട്രെയിൻ പോകുന്നവരെ ശ്വാസം അടക്കിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. ട്രെയിൻ കടന്നുപോയി എഴുന്നേറ്റപ്പോഴാണ് ജീവൻ തിരിച്ചു കിട്ടിയെന്ന് വിശ്വസിക്കാനായത്. വീട്ടിലെത്തി ബന്ധുക്കളെ ഇക്കാര്യം അറിയിച്ചപ്പോൾ അവരെല്ലാം ഭയന്നുപോയെന്നും pavithran പറഞ്ഞു. ഭാഗ്യത്തിന് ഒരു പോറൽ പോലും ഏറ്റില്ല. അതേസമയം ട്രെയിനിനടിയിൽ കമിഴ്ന്നു കിടക്കുന്ന പവിത്രന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിലെല്ലാം പ്രചരിച്ചിരുന്നു. മദ്യപിച്ച് ബോധമില്ലാതെ നടന്നതിനെ തുടർന്നാണ് ഇങ്ങനെ അപകടം സംഭവിച്ചതെന്നാണ് പലരുടെയും വിമർശനം. എന്നാൽ സ്കൂൾ ബസ്സിൽ ക്ലീനറായി ജോലി ചെയ്യുന്ന താൻ മദ്യപിക്കാറില്ലെന്നും pavithran പറഞ്ഞു. ട്രെയിൻ കടന്നുപോയപ്പോൾ ഒന്നും സംഭവിക്കാത്ത പോലെയാണ് pavithran പാളത്തിലൂടെ വീണ്ടും നടന്നു നീങ്ങിയത്. എന്നാൽ ഉള്ളിൽ വലിയ നടുക്കമായിരുന്നുവെന്നും pavithran പറഞ്ഞു. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ ആളെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു റെയിൽവേ അധികൃതരും. സംഭവവുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് റെയിൽവേയുടെ തീരുമാനം. News desk, Keralakaumudi.